മഹാഭാരത യുദ്ധത്തിന്റെ ഒന്നാം ദിനം വ്യാസൻ തന്റെ പുത്രനായ ധൃതരാഷ്ട്ര മഹാരാജന് രണഭൂവിലെ തന്റെ സന്താനങ്ങൾക്കും സന്തതി തുല്യർക്കും പൗത്രാദികൾക്കും സുഹൃത്തുക്കൾക്കും പിതൃതുല്യന്മാർക്കും എല്ലാം തന്നെ എന്ത് സംഭവിക്കുന്നുവെന്ന് അറിയുവാനായി സഞ്ജയൻ എന്ന ധൃതരാഷ്ട്രരുടെ മന്ത്രിപ്രമുഖനാകുന്ന ബുദ്ധിമാന് വരം നൽകുന്നു. എത്ര കാതം അകലെയുള്ള സംഭവങ്ങളായാലും കാണുവാൻ സാധിക്കുമെന്ന മഹാവരം. തന്മൂലം വ്യാസവരം ലഭ്യമായ സഞ്ജയൻ രണഭൂവിൽ സംഭവിക്കുന്ന ഏതൊരു സംഭവവും തൽക്ഷണം തന്നെ ദർശിച്ചുകൊണ്ട് ധൃതരാഷ്ട്ര മഹാരാജനോട് വിവരിക്കുന്നു. അതുപ്രകാരം യുദ്ധം ആരംഭിക്കുന്നു. ആ വേള ധൃതരാഷ്ട്ര മഹാരാജൻ ആരായുന്നു, സഞ്ജയ, ധർമ്മക്ഷേത്രമാകുന്ന കുരുക്ഷേത്രത്തിൽ യുദ്ധം ചെയ്യുവാൻ കാംക്ഷിക്കുന്നവരാകുന്നു നമ്മുടെ പുത്രന്മാരും പാണ്ഡവരും. അതിനാൽ തന്നെ ഇരുകൂട്ടരും ഈ ക്ഷണം എന്തു ചെയ്യുന്നു? യുദ്ധഭൂമി ദർശിച്ചു കൊണ്ട് നിൽക്കുന്ന സഞ്ജയൻ ധൃതരാഷ്ട്ര മഹാരാജന്റെ ചോദ്യത്തിന് മറുപടിയായി ഇപ്രകാരം പറയുന്നു. മഹാരാജൻ, ഒത്തുകൂടിയിരിക്കുന്ന പാണ്ഡവപ്പടയെ കണ്ട് പരിഭ്രാന്തനായിരിക്കുന്നു അങ്ങയുടെ പുത്രൻ യുവരാജാവ് ദുര്യോധനൻ. അദ്ദേഹം ഗുരുദ്രോണരെ സമീപിച്ചുകൊണ്ട് ഇപ്രകാരം പറയുന്നു. ഹേ ആചാര്യ, അങ്ങയുടെ ശിഷ്യപ്രമുഖനും വീരനുമാകുന്ന പാർഷദനാൽ നയിക്കപ്പെടുന്ന ആ പാണ്ഡവപ്പട അങ്ങ് ദർശിച്ചാലും പാണ്ഡവപ്പടയിൽ ഭീമാർജുനന്മാരും ശൂരന്മാരും വില്ലാളികളും ദ്രുപദ വീരാട യുയൂധാനന്മാരും ചേകിതാനനും പുരുജിത്തും കൂടാതെ രതീന്ദ്രന്മാരാകുന്ന കാശിരാജാവും ശൈഭ്യനും വിക്രമനാകുന്ന യുധാമന്യുവും കൂടാതെ സൗഭദ്രനും വീരന്മാരാകുന്ന പാഞ്ചാലിപുത്രന്മാരും ഉണ്ടാകുന്നു. ഇവർ ഏവരും തന്നെ മഹാരഥികളാകുന്നു. ബ്രാഹ്മണശ്രേഷ്ഠ, നമ്മുടെ സൈന്യം ഭീഷ്മർ രക്ഷിക്കുന്നത് ആകുന്നു, കൂടാതെ അപരിമിതവും ആകുന്നു. ഭീമൻ രക്ഷിക്കുന്ന അവരുടെ ആ സൈന്യം പരിമിതവും പര്യാപ്തവും ആകുന്നു. അങ്ങനെ യുദ്ധം ആരംഭിക്കും വേള ആയിക്കഴിഞ്ഞിരിക്കുന്നു. കുരുക്കളുടെ രക്ഷകനാകുന്ന ഭീഷ്മർ സിംഹത്തിന്റെ ഗർജനം കണക്കെ യുദ്ധഭേരി മുഴക്കി. അനന്തരം ശംഖും പെരുമ്പറകളും മുഴക്കുന്ന ശബ്ദത്താൽ ദിഗന്ധങ്ങൾ നിറഞ്ഞു. കൗരവരുടെ ശംഖധ്വനിയുടെ മറുതലയ്ക്കൽ വെള്ളക്കുതിരകൾ വലിക്കുന്ന രഥത്തിലിരുന്നു കൊണ്ട് കൃഷ്ണാർജുനന്മാർ പാഞ്ചജന്യം, ദേവദത്തം എന്നീ രണ്ട് ശംഖങ്ങൾ മുഴക്കി. കൂടാതെ ഉഗ്രകർമ്മങ്ങൾക്ക് തയ്യാറായി നിൽക്കുന്ന ഭീമസേനൻ തന്റെ പൗണ്ഡ്രമെന്ന മഹാശംഖിനും ജീവനേകി.
ആ വേള ചക്രവർത്തി സാമ്രാട്ടാകുന്ന കുന്തിപുത്രൻ യുധിഷ്ഠിരൻ തന്റെ ശംഖാവുന്ന അനന്തവിജയവും മാദ്രേയന്മാരാകുന്ന നകുല സഹദേവന്മാർ തങ്ങളുടെ ദിവ്യശംഖങ്ങളാകുന്ന സുഘോഷവും മണിപുഷ്പകവും മുഴക്കി. അങ്ങനെയുള്ള പാണ്ഡവപക്ഷത്തെ ശംഖധ്വനികൾ ശ്രവിച്ച ധൃതരാഷ്ട്ര സന്താനങ്ങളുടെ ഹൃദയത്തിൽ മിന്നൽ കൊടി പാറി. അങ്ങനെ ആ കുരുക്ഷേത്രം അവിടെ അരങ്ങേറി.